ഹലോ ഫാമിലി, സാറയാണ്. നമ്മളൊരു ഷിറ്റ്സു പപ്പിനെ മേടിച്ചതറിയാലോ. അവന് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വോയിസ് ഓവർ ചെയ്യണ സമയത്ത് 2 മാസമായിട്ടുണ്ട്. ഇത് ഒരാഴ്ചക്ക് മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവനെ എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അവൻ്റെ രോമത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ പൊറ്റ പൊറ്റ പോലെ, അതായത് ഡാൻഡ്രഫ് പോലെ വലിയ വലിയ പീസുകൾ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മിനിയേച്ചർ ടൈപ്പ് പപ്പീനെ ഞാൻ വളർത്തി എനിക്ക് ശീലമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഗ്രൂമിങ്ങിന് തൃപ്പൂണിത്തുറയിൽ റോംസൺ റാക്ക് ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കൊണ്ടുവല്ലാം. അവിടെ നിന്നൊരു മെഡിക്കേറ്റഡ് വാഷൊക്കെ കിട്ടുമ്പോൾ എന്താണ് ഈ സംഭവം എന്നറിയാലോ. കാരണം എനിക്ക് ലൂക്കക്കും ലോക്കിക്കും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അവർ അത്യാവശ്യം ഒരു വലിയ ബ്രീഡാണല്ലോ. അപ്പോൾ ഇവനെയാണെങ്കിൽ എനിക്ക് സ്വയം കുളിപ്പിക്കാനൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. ആകെ ഇച്ചിരിയല്ലേ ഉള്ളൂ ആള്. അപ്പോൾ അവൻ്റെ പേര് റിയോ എന്നാണ് കേട്ടോ. റിയോ എന്ന് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് റോംസൺ റാക്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം ഗ്രൂമിങ്ങിന് ഇത്തിരി പൈസ കൂടുതലാണെങ്കിലും നമുക്ക് എന്തെങ്കിലും സ്കിന്നിനുള്ള ഡിസീസാണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാണോ എന്നൊക്കെ പറയാനുള്ള ഒരു ബോധമുള്ളവരുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ഇവനായിട്ട് ചെന്നപ്പോഴേക്ക് അവിടെ കുറേ ഷീറ്റ്സ് ബേബീസ് ഉണ്ട് കേട്ടോ. കുറേ പപ്പീസ് അവിടെ ഇരിക്കണ്ടായിരുന്നു. ഒരു 6-7 എണ്ണം ഉണ്ട് അവിടെ. കാരണം ചിലതുങ്ങൾ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞവർ പാരൻസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കില്ലേ, അവരുടെ പാരൻസിനെ വെയിറ്റ് ചെയ്ത് ചിലവർ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം എനിക്കിത് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ നമ്മളൊരു പപ്പിനെ എടുക്കാൻ പോകുമ്പോൾ ഈ രോമമൊക്കെ ഒന്ന് മാറ്റി നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനൊരു തൊലി തൊലി പോലെ, അതായത് ഡാൻഡ്രഫിൻ്റെ തന്നെ വലിയ വലിയ പീസുകൾ. അപ്പോൾ ഞാനവിടെ സംസാരിച്ചപ്പോൾ അവിടുത്തെ പയ്യൻ പറഞ്ഞ, ചേച്ചി ഇത് ഈ മിനിയേച്ചർ ബ്രീഡിന് ഒരു 3 മാസം വരെ ഉണ്ടാകും, അതൊരു ഓരോ മാസം കൂടുമ്പോഴുള്ള ബാത്തൊക്കെ കഴിയുമ്പോഴേക്കും അത് റെഡി ആയിക്കോളും എന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ ഒരു സീനിയർ പെങ്കൊച്ചിനെ തന്നെയാണ് കേട്ടോ അവനെ ഏൽപ്പിച്ചു കൊടുത്തത്. അവർ നന്നായിട്ട് ചെയ്തായിരുന്നു. അവൻ നല്ല അടിപൊളിയായിട്ട് നിന്നിട്ടോ. ചില ഡോഗിന് ഈ ഒരു ഇങ്ങനെ കുളിക്കാനൊക്കെ ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ അവൻ്റെ വീഡിയോസൊക്കെ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അവർ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ കുളിപ്പിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷീറ്റ്സു എന്ന് പറയുന്ന puppy ഇപ്പോൾ ഒരു 1.5 ആഴ്ചയായി വീട്ടിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഡോഗിനെ വളർത്തിയൊരു എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, ഇത്രയും അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടൊരു dog. കാരണം ഇത് ചെറുതല്ലേ, ആകെ 2 മാസമേ ആയിട്ടുള്ളൂ. ആ 2 മാസത്തിൽ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഭയങ്കര സ്നേഹമാണ് നമ്മളുടെ കൂടെ ഇങ്ങനെ ചേർന്ന്, അതായത് നമ്മളുടെ വീടിൻ്റെ ഒരു ഡെയിലി റുട്ടീനില്ലേ, അതിൽ തന്നെ ഇവന്മാരിങ്ങനെ ഇണങ്ങി ഇണങ്ങി നിൽക്കുന്നത്. ഇത് നോക്കി, അവിടെ എല്ലാ ഷീറ്റ്സ് ബേബീസാണ് എല്ലാം ഇരിക്കുന്നത്. ആ dog ഉണ്ടല്ലോ ആ ടേബിളിൽ നടക്കുന്നത്, അത് റോംസൺ റാക്കിൻ്റെ തന്നെയാണ് കേട്ടോ dog. അപ്പോൾ അവിടെ എല്ലാവരും കുളിച്ചൊരുങ്ങി അവരുടെ പാരൻസ് വന്നത് നോക്കിയിരിക്കുകയാണ്. ഇവർക്ക് ഹൈറ്റ് പേടിയാണ് എന്നുള്ളത് എനിക്കവിടെ മനസ്സിലായി. കാരണം ഇവർ ഹൈറ്റിൽ നിന്നൊക്കെ എടുത്ത് ചാടത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിക്കാം, ഡെർമറ്റോളജി ഇഷ്യൂസ് കുറച്ചുണ്ടെന്ന് റോംസൺ റാക്കിൽ ആ ലേഡി പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വൈറ്റിലയിൽ ഡോക്ടർ സൂ എന്ന് പറയുന്ന 24x7 working ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഡെർമറ്റോളജി ഇഷ്യൂ എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ടെൻഷനായി. കാരണം ഒരു സ്കിൻ ഡിസീസൊക്കെ ആണെങ്കിൽ ഭയങ്കര റിസ്ക്കാണ് മാറ്റിയെടുക്കാൻ തന്നെ. അതിപ്പോൾ അഡൾട്ട് ഡോഗിനാണെങ്കിൽ ശരി, കുഞ്ഞിലായിക്കോട്ടെ വലുതാവുമ്പോൾ ആയിക്കോട്ടെ, വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അവളെന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഇത് നോർമൽ പൊറ്റ പോലെ ഉണ്ട്, ഒരു വൈറ്റ്, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇവനൊരു വേറെ എന്തോ ഒരു ഡിസീസ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു സ്കിന്നിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും കയ്യോടെ ഇന്നത്തെ ദിവസം ഉച്ചയ്ക്കായിരുന്നു റോംസണാക്കി പോയതെങ്കിലും വൈകുന്നേരം എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയപ്പോൾ ഡോക്ടർ സൂവിൽ ചെന്നു. എൻ്റെ ഒരു ബുക്ക് അവിടെ ഉണ്ടായിരുന്നു ലൂക്കാസിനെ കാണിച്ചത്. അപ്പോൾ ഇവൻ്റെ പേരിൽ അവിടെ രജിസ്ട്രേഷൻ ചെയ്തു. അന്നക്കൊച്ചുണ്ടായിരുന്നു കൂടെ, അന്നമ്മ അതിനെ ചുമന്നുകൊണ്ട് നടക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കാണിക്കുന്ന അവരൊരു ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഒരു ഡിം കളറിൽ ആ ഗ്രീൻ, നല്ലൊരു ഗ്രീനാണ് കേട്ടോ ഇത്. നിങ്ങളാരെങ്കിലും വീട് പണിയുന്നവരുണ്ട്, ഇങ്ങനത്തെ ഒരു ഷെയ്ഡസ് ആണ് പെയിൻറ്റെങ്കിൽ ഈ ഒരു ഗ്രീൻ സോഫ അടിപൊളിയാണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഒരു പ്ലാന്റൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും ആ ഏരിയ നല്ല ഭംഗിയാവും. നല്ല എടുപ്പുള്ളൊരു ഗ്രീനല്ല, എന്നാലും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അതുകൊണ്ട് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചാണ്. ഞാനപ്പോൾ സോണിയ മേഡത്തിനാണ് അവിടെ ചോദിച്ചത്. സോണിയ ഡോക്ടർ ഇപ്പോൾ 2-3 മാസമായിട്ട് ലീവാണ്, എന്തോ പഠിക്കുക എന്തോ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു അഞ്ജലി എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെ കിട്ടിയായിരുന്നു. അപ്പോൾ ഡോക്ടർ ഭയങ്കര നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം തന്നൊരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡോക്ടർ ഫസ്റ്റ് തന്നെ സ്മെല്ല് ചെയ്തിട്ട് പറഞ്ഞു, സ്മെൽ ചേഞ്ച് ഉണ്ട് ഇവന്, സ്കിന്നിന് എന്തോ പ്രശ്നം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റത്തെ എക്സ്പീരിയൻസാണ് സ്മെല്ല് ചേഞ്ചസ് കണ്ടിട്ട് അല്ലെങ്കിൽ മണത്ത് ഒരു സ്മെല്ലിൻ്റെ ഇത് കേട്ടിട്ട് ഇങ്ങനെ സ്കിൻ ഡിസീസ് ഉണ്ടെന്ന്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ സ്കിന്നിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു സാമ്പിൾ എടുത്തൊക്കെയാണ് എൻ്റെ ഒരു കേട്ടറിവും. എനിക്കൊരു dog മുമ്പ് ഉണ്ടായിരുന്നു, അവൻ മരിച്ചു പോയി. അപ്പോൾ അവൻ്റെ ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞാൻ ഷിറ്റ്സുവിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ എനിക്കറിയാത്ത ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് നോർമൽ ഒരു പൊറ്റ പോലെ ഉണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇവൻ്റെ വയറിൻ്റെ ഭാഗത്തും താടിയുടെ അവിടെ, അത് കഴുത്തിൻ്റെ ഭാഗത്ത്, കാലിൻ്റെ ഇടയിലൊക്കെ ഒരു യെല്ലോ കളറിലെ, ചെവിയുടെ ഉള്ളിലൊക്കെ യെല്ലോ കളറിൽ ഇങ്ങനെ പൊറ്റയുണ്ടെങ്കിൽ അതൊരു ഡെർമറ്റോളജി ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ ഞാൻ ഡോക്ടർ എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഡോക്ടർ എനിക്കൊരു ഷാമ്പു തരാമെന്ന് പറഞ്ഞു. എന്നിട്ടൊരു 4 ദിവസത്തെ വാഷിങ് കഴിഞ്ഞിട്ട് ഒന്ന് വന്ന് കാണിക്കാൻ പറഞ്ഞു. കാണിച്ചു കഴിഞ്ഞിട്ട് ഒരു തവണയും കൂടി ആ ഷാമ്പു ഉപയോഗിച്ചാൽ മതി. ഭയങ്കര സ്കിന്നിൻ്റെയൊക്കെ ഷാമ്പു, ഈ കുഞ്ഞല്ലേ ഇവൻ, ആൻറ്റിബയോട്ടിക് ഒന്നും തുടങ്ങാനും പറ്റത്തില്ല ഈ പ്രായത്തിൽ. അപ്പോൾ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ അവന് കൊടുക്കുന്ന മെഡിസിൻസൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു ഡോഗിന് നമ്മൾ മൾട്ടി വിറ്റമിൻസും കാൽസ്യം ഒക്കെ കൊടുക്കും, പക്ഷേ എല്ലാം ഇച്ചിരി കുറച്ചിരിക്കുന്നത് നല്ലത്. നമ്മളെല്ലാം കൊടുക്കണം. 1 ml എന്ന് പറഞ്ഞാൽ ഒരു 3/4 ml ഒക്കെ കൊടുത്താൽ മതി. ഓവർ ഇത് കൊടുക്കുന്നതും ഭയങ്കര ഇതാണ്. പിന്നെ യൂട്യൂബിൽ പോയി ആര് സെർച്ച് ചെയ്ത് നോക്കണ്ട ഷിറ്റ്സുവിൻ്റെ ഫുഡ് എങ്ങനെ, അതിൻ്റെ ഫുഡ് എങ്ങനെ, ഇത്. കാരണം നമ്മളുടെ ഇന്ന് എൻ്റെ വീട്ടിലുള്ള ഷിറ്റ്സു അപ്പുറത്തെ വീട്ടിലെ ഷിറ്റ്സും വേറെ വേറെ ഫുഡായിരിക്കും കഴിക്കുന്നത്. ഇന്നിപ്പോൾ അവൻ ചിക്കൻ കഴിച്ചാൽ നാളെ ചിക്കൻ തൊടില്ല, ഇന്നിപ്പോൾ അവൻ ആപ്പിൾ കഴിച്ചാൽ നാളെ അത് തൊടില്ല. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിൽ പോയി ആരും ഷിറ്റ്സു ബേബീസ് അല്ലെങ്കിൽ shih tzu puppies എന്തെന്നാണ് കഴിക്കുന്നതെന്ന് ആരും സെർച്ച് ചെയ്യേണ്ട. നമ്മളുടെ dog വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓരോ ഒരു കൊടുക്കുമ്പോൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് ആ സമയത്ത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്തെല്ലാം കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ബാക്കിയൊക്കെ അവർ നമ്മളുടെ വീട്, അവരുടെ സ്വഭാവം, ഇവർക്ക് നല്ല വൃത്തിയുള്ള സ്ഥലത്തെ അവർ മൂത്രമൊഴിക്കും. അല്ലാതെ വൃത്തിയില്ലാത്ത സ്ഥലത്ത് പോയി മൂത്രമൊഴിക്കാനോ എടാ അവിടെ പോയിട്ട് ടോയ്ലറ്റിൽ പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. അവന് ഏറ്റവും നല്ല വൃത്തിയുള്ള സ്ഥലത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഷിറ്റ്സു പപ്പിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അവൻ വന്നതിന് ശേഷം അവനിഷ്ടമുള്ള ഫുഡ് അവൻ സെലക്ട് ചെയ്തോളും. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഷിറ്റ്സു പപ്പിനെ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു കാര്യം ശ്രദ്ധിക്കണം. പിന്നീട് ലാസ്റ്റ് കാണിക്കുന്ന വീഡിയോ ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ട് ഇവനായിട്ട് വന്നതാണ്. അപ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ സ്കിന്നിൻ്റെ താഴ്ഭാഗം, അതായത് കാലിൻ്റെ വയറിൻ്റെ ഭാഗമൊക്കെ നല്ല റെഡിഷ് കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡിഷ് കളറായപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഇത് മാറാൻ ഭയങ്കര പണിയാണ്, അപ്പോൾ നമുക്ക് ആൻറ്റിബയോട്ടിക് തുടങ്ങാം. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, കാരണം ഇങ്ങനെ ഒരു പണി എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അവിടുത്തെ ഈ തന്നവർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. മനഃപൂർവ്വം പണി തന്നതാണെങ്കിൽ വേറെ ഒന്നും എനിക്ക് അവരോട് പറയാനില്ല. എനിക്കൊരു വയ്യാത്തൊരു ഡോഗിനെ കിട്ടിയാൽ ഞാൻ കളയത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒന്നും അലർജി ആവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അന്നമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനപ്പോൾ ഡോക്ടറോട് ആൻറ്റിബയോട്ടിക് വാങ്ങിച്ചിട്ട് ഇനി ആൻറ്റിബയോട്ടിക് കംപ്ലീറ്റ് ചെയ്തൊരു 3 മാസം കഴിഞ്ഞിട്ട് ഈ സ്കിന്നിൻ്റെ ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ വേറെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യും. വേറെ എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടെങ്കിൽ കൊടുത്തു നോക്കാനോ എൻ്റെ മാക്സിമം ഞാൻ എന്തായാലും നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവൻ അത്രയും ഇപ്പോൾ വീട്ടിൽ നല്ലൊരു ഇണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഷിറ്റ്സു ഡോഗിനെടുക്കുമ്പോൾ മസ്റ്റായിട്ടും ആ ഒരു സ്കിന്നിന് പ്രശ്നമുണ്ടെങ്കിൽ ഭയങ്കര പാടുപെടണം നമ്മൾ ഇതുങ്ങളെ നോക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ തരാം കേട്ടോ. എങ്ങനെയാണ് എന്തൊക്കെയാണ് ഇവൻ വലുതായി വരും തോറും ഇവൻ്റെ ശീലങ്ങളും ദുശീലങ്ങളും ഓരോ പണി കിട്ടുന്നതും പണി കിട്ടാത്തതും നല്ല നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. കാരണം ഇതിപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണല്ലോ. ഷിറ്റ്സു എന്ന് പറയുന്നത് മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കിത് പ്രശ്നമാകും എന്നൊരു ബുദ്ധിമുട്ടൊന്നും വേണ്ട. അന്നാമ്മയുടെ കൂടെ തന്നെയാണ് കിടന്നുറങ്ങലും എഴുന്നേക്കലൊക്കെ. അപ്പോൾ ഇവർ നമ്മളുടെ വീടിനോട് ഇണങ്ങിക്കോളും, നമ്മളെ വീടിൻ്റെ ടൈം ടേബിളിനോട് ഇണങ്ങി പൊക്കോളും. നമ്മളായിട്ട് വഷളാക്കാതിരുന്നാൽ മതി. അവർ നമ്മൾ വരക്കുന്ന വഴിയിൽ കൂടി തന്നെ പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ അവിടെ ഒരു പൂച്ചയുടെ ഒരു പെയിൻറ്റിങ്ങൊക്കെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് നേരിട്ട് കാണാനായിട്ടൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ വല്ല സ്റ്റോറീസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.